ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അതായത് ഗപ്പി വളർത്തലിൽ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് നമ്മളിന്ന് കുറച്ച് കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഞാനിവിടെ ഫാം തുടങ്ങിയ അന്ന് മുതൽ നമ്മുടെ കുറച്ച് എക്സ്പീരിയൻസും അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ബന്ധപ്പെടുത്തിയാണ് ഞാനിപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫാമിലുള്ള കുറച്ച് മീനുകളൊക്കെ ഞാനിതിലൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരൊന്ന് ആദ്യം സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട മെയിൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴും നമുക്ക് ഒരുപാട് പേര് നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട്, തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ഏതൊക്കെ ഗപ്പിയാണ് നമുക്ക് തിരഞ്ഞെടുക്കേണ്ടത്, എന്നൊക്കെ നമ്മൾ എങ്ങനെ ചെയ്യണം, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ കുറിച്ച് ഇപ്പോഴും വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ബന്ധപ്പെടുത്തിയാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ഈ ഒരു ഫീൽഡിലോട്ട് വരുന്ന വ്യക്തികളാണെങ്കിൽ മെയിനായിട്ട് നമ്മൾ ഈ ആൽബിനോ ഗപ്പികൾ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ബാക്കി ഏത് ഗപ്പിയും നമുക്ക് തുടക്കക്കാർക്ക് വളർത്താൻ പറ്റുന്നതാണ്. കാരണം പഴയതുപോലെയൊന്നുമല്ല, ഇപ്പോൾ ഒരുപാട് ഇതുപോലെ തന്നെ യൂട്യൂബ് വീഡിയോകൾ ഒരുപാട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിനകത്ത് ഓരോരുത്തരുടെ എക്സ്പീരിയൻസും അതുപോലെ തന്നെ അവരെങ്ങനെയാണ് വളർത്തുന്നത്, എന്തൊക്കെ ഫുഡാണ് കൊടുക്കുന്നത്, എപ്പോഴൊക്കെയാണ് വെള്ളം ചേഞ്ച് ചെയ്യുന്നത് എന്നൊക്കെ കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ഇപ്പോൾ ഒരുപാട് അവസരങ്ങളുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഒരു അവസരമില്ലായിരുന്നു. അങ്ങനെയുള്ള സമയത്തൊക്കെയാണ് നമുക്ക് എങ്ങനെ ഇതിനെ വാട്ടർ ചേഞ്ച് ചെയ്യണം, വലിയ ഐഡിയ ഒന്നുമില്ല, അസുഖങ്ങൾ വന്നാൽ തന്നെ എന്ത് ചെയ്യണം എന്നൊക്കെയുള്ളൊരു ഐഡിയ ഒന്നും ഇല്ലാതെയാണ് ഒരുപാട് മീനുകൾ ഒരുപാട് പേർക്ക് ഡെഡായി പോകുന്നത്. ഇപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് നമുക്കിപ്പം അവോയ്ഡ് ചെയ്യാൻ പറ്റും. കാരണം നമുക്ക് ഒരുപാട് വീഡിയോസൊക്കെ കാണുന്നത് തന്നെ നമുക്കത് പഠിച്ച് മനസ്സിലാക്കി ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് പറയുന്നത്. ഞാൻ ആദ്യം തുടക്കത്തിൽ എടുത്ത് വളർത്തിയെന്ന് വെച്ചാൽ ഈ ഗാലക്സി ബ്ലൂട്ടയിലും അതുപോലെ തന്നെ പ്ലാറ്റിനം കോയിയൊക്കെയാണ്, പിന്നെ പർപ്പിൾ മൊസൈക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഇതുപോലെ ഒരുപാട് വീഡിയോകൾ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാനും ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മൾ ഒന്നോ രണ്ടോ വെറൈറ്റി, അതുപോലെ തന്നെ അതിൻ്റെ തന്നെ ഒന്നോ രണ്ടോ പെയർ വാങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് വാങ്ങി കൂട്ടിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ വെള്ളത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ കൂട്ടത്തോടെ എല്ലാം ചാവുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ഒന്നോ രണ്ടോ വെറൈറ്റി ഗപ്പികളെ വാങ്ങുക, അതുപോലെ തന്നെ അത് തന്നെ ഒന്നോ രണ്ടോ പെയർ വാങ്ങി അത് നമ്മൾ വളർത്തി നോക്കണം. നമ്മൾ വെള്ളത്തിൻ്റെ കണ്ടീഷൻ ഓക്കെ ആണോ. മെയിനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്ന കിണറ്റിലെ വെള്ളം തന്നെയാണ്. എന്നാലും ഞാനിവിടെ 1-2 ദിവസം പിടിച്ച് വയ്ക്കാറുണ്ട്. മിനിമം ഒരു ദിവസമെങ്കിലും നമ്മൾ പിടിച്ച് വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിനെ ഗപ്പി ടാങ്കിലോട്ട് നമ്മൾ വാട്ടർ ചേഞ്ചിങ് ചെയ്യാറുള്ളൂ. അപ്പോൾ വെള്ളത്തിൻ്റെ കണ്ടീഷൻ നോക്കുക. വെള്ളത്തിൻ്റെ കണ്ടീഷൻ ഒന്ന് സെറ്റ് ആവാനായിട്ട് പൈപ്പിലെ വെള്ളമാണെങ്കിൽ തന്നെ നമ്മൾ ഒരു 3-4 ദിവസമെങ്കിലും നമ്മൾ ഒരു 4-5 ദിവസമെങ്കിലും നമ്മൾ പിടിച്ച് വെച്ചതിന് ശേഷം മാത്രം അതിൻ്റെ മുകളിലത്തെ തെളി ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ കണ്ടീഷൻ നോക്കാനായിട്ട് നമ്മൾ ഈ ബദാമിൻ്റെ ലീഫൊക്കെ ഇടുന്നത് വളരെ നല്ലതാണ്. ഞാനും ആ സമയത്ത് ഗപ്പി വാങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം വെള്ളം സെറ്റാക്കി വെക്കാൻ ശ്രമിക്കുക. ഏകദേശം ഒരു 1-2 ദിവസമെങ്കിലും വെള്ളം പിടിച്ച് വെച്ച് ഈ വാഴയിലോ അല്ലെങ്കിൽ നമുക്ക് ഈ ബദാമിൻ്റെ ലീഫൊക്കെ ഇട്ടൊന്ന് വെള്ളം ഒന്ന് കണ്ടീഷനാക്കി സെറ്റാക്കി വെച്ചതിന് ശേഷം ഗപ്പികളെ വാങ്ങി അതിനകത്തോട്ടൊന്ന് ഇടുന്നതായിരിക്കും വളരെ നല്ലത്. അപ്പോൾ ഈ ടാങ്ക് കാണുന്നുണ്ടല്ലേ, ഇത് നമ്മുടെ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ മെയിൽസ് ഇട്ടേക്കുന്ന ഒരു ടാങ്കാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെയിൽസാണ് ഇപ്പോൾ ഈ ടാങ്ക് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ക്വാളിറ്റി ആയിട്ട് തന്നെ നമുക്ക് ഗപ്പികളെ വളർത്തുന്നതെങ്കിൽ മെയിനായിട്ട് നമ്മൾ വാട്ടർ കണ്ടീഷൻ പക്കയായിരിക്കണം. അതുപോലെ തന്നെ കൃത്യമായിട്ട് വാട്ടർ ചേഞ്ചും അതുപോലെ തന്നെ ഫുഡ് കൃത്യമായിട്ട് ഫുഡ് കൊടുക്കുക, ഓവർ ഫുഡ് ചെയ്യാതിരിക്കുക. ഓവർ ഫീഡ് ചെയ്താലും ഗപ്പികൾക്ക് ഓവർ ഫീഡ് കഴിച്ച് അവർക്ക് ദഹനത്തിൻ്റെ പ്രശ്നം വന്ന് അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വളരെ കുറച്ച് മാത്രം ഫുഡ് കൊടുക്കുക. ഇപ്പോൾ ഈ കാണുന്നത് നമ്മുടെ മോസ്കോ ബ്ലൂവിൻ്റെ ടാങ്കാണ്. മോസ്കോ ബ്ലൂ ഗപ്പി ഇട്ടേക്കുന്ന ടാങ്കാണ്. ഇപ്പോൾ രാവിലെ നമ്മൾ ഫുഡ് കൊടുക്കുന്ന ആ ഒരു ടൈം എടുക്കുന്ന വീഡിയോ ആണിത്. ഞാനിപ്പോൾ ഈ കാണിച്ച ഗപ്പികളൊക്കെ തന്നെ തുടക്കക്കാർക്ക് എടുത്ത് വളർത്തി ചെയ്യാൻ പറ്റുന്ന ഗപ്പികൾ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ആദ്യം എടുത്ത് വളർത്തിയത് ഇതുപോലെ പ്ലാറ്റിനം കോയി, അതുപോലെ തന്നെ പർപ്പിൾ മൊസൈക്ക്, ഈ ബ്രസീൽ റെഡ്. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഗാലക്സി ബ്ലൂട്ടൈൽ എടുത്തായിരുന്നു. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പ്ലാറ്റിനം റെഡ് ബിഗ് ഗിയർ എടുത്തത്. അത് നമുക്ക് വളരെ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയ ഒരു ഗപ്പി തന്നെയായിരുന്നു പ്ലാറ്റിനം റെഡ് ബിഗ് ഗിയർ. അപ്പോൾ എൻ്റെ മുമ്പത്തെ വീഡിയോ നോക്കി അറിയാൻ പറ്റും എത്രത്തോളം ക്വാളിറ്റി ഞാൻ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇപ്പോൾ വേറെ ഒന്നുമില്ല, നമ്മൾ ആ ഒരു സമയത്ത് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, കുഞ്ഞുങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ RTMA hatch ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഇത് കുറച്ച് പ്രായം ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ മൊയിന സ്റ്റാർട്ട് ചെയ്യും. മൊയിന നമ്മൾ ആ ഒരു 2-3 വർഷത്തിന് മുമ്പ് വാങ്ങിയ കൾച്ചറാണ്. അപ്പോൾ ഇതുവരെ നമുക്ക് ക്രാഷ് ആയിട്ടില്ല. തുടക്കത്തിൽ തന്നെ ഞാനൊരു 3-4 ബേസിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഞാൻ ഒരു 5-6 ബേസിലുണ്ട്. അതുപോലെ തന്നെ 2 ഫ്രിഡ്ജ് ബോക്സിലൊക്കെ ഞാൻ മൊയിന കൾച്ചർ ചെയ്യുന്നുണ്ട്. ഇതുവരെ നമുക്ക് അഥവാ നമുക്ക് അങ്ങനെ തുടങ്ങുന്നതെന്ന് വെച്ചാൽ അഥവാ നമുക്ക് ഒന്നോ രണ്ടോ ബേസിൽ ക്ലാഷ് ആയിരുന്നു, ബാക്കി ബേസിലുള്ള കൾച്ചർ വെച്ചിട്ട് നമുക്ക് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഒന്നോ രണ്ടോ ബേസിലൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ചിലപ്പോൾ 2 ബേസിലും ക്ലാഷ് ആവുകയാണെങ്കിൽ മൊത്തത്തിൽ മൊയിന നശിച്ചു പോകുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ കൾച്ചർ വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ മൊയിന കൾച്ചർ തുടങ്ങുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ മെയിനായിട്ട് ഒരു 3-4 ബേസിൽ തുടങ്ങുന്നതായിരിക്കും നല്ലത്. വളരെ ചെറിയ ബേസിലാണെങ്കിലും കുഴപ്പമില്ല. അതുപോലെ തന്നെ ഈസ്റ്റ് ഒഴിക്കുന്ന അളവ്, അതിലാണ് കൂടുതൽ പേർക്കും ഈ മൊയിന കൾച്ചർ നശിച്ചു പോകുന്നതിൻ്റെ മെയിൻ കാരണം. ഈസ്റ്റ് ഇച്ചിരി കുറഞ്ഞു പോയാലും കുഴപ്പമില്ല, ഒരുപാട് ഓവർ ആകുമ്പോഴത്തേക്കാണ് മുകളിൽ ആ പാട കെട്ടി മൊയിന കൾച്ചറൊക്കെ നശിച്ചു പോകുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് നമ്മുടെ ഫുൾ ഗോൾഡ് ഗപ്പിയുടെ മെയിൽസ് ഇട്ടേക്കുന്ന ടാങ്കാണ്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെയിൽസ് തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇനി പറയാനുള്ളതെന്ന് വെച്ചാൽ ഗപ്പി ടാങ്കിലെ വാട്ടർ ചേഞ്ചിങ് ആണ്. അപ്പോൾ മിക്കവരും ഇപ്പോഴും വാട്ടർ ചേഞ്ച് ചെയ്യുന്നത് ഒരു ടാങ്കിനകത്തുള്ള ഗപ്പികളെ ഫുള്ളും ആ കുറച്ച് വെള്ളത്തോടെ വേറൊരു ബേസിലോട്ട് മാറ്റിയിട്ട് ആ ടാങ്ക് നന്നായിട്ട് ക്ലീൻ ചെയ്ത് നന്നായിട്ട് സോപ്പൊക്കെ വെച്ച് നല്ല ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയ ശേഷം വീണ്ടും ഫ്രഷ് വാട്ടർ പുതിയ വെള്ളം ആഡ് ചെയ്തിട്ട് ഈ ഗപ്പികളെ ഡയറക്റ്റ് അതിലോട്ടൊന്ന് ഇറക്കിയിടും. അങ്ങനെ വരുമ്പോഴത്തേക്കാണ് കൂട്ടത്തോടെ ഗപ്പികൾ ചാവാണ്ട ഒരു കാരണം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. വാട്ടർ ചേഞ്ചിങ് ടൈമിൽ നമ്മൾ അടിഭാഗത്തുള്ള ആ ഒരു വേസ്റ്റ് മാത്രം സൈഫൺ വെച്ചിട്ട് ഒരു 50% അല്ലെങ്കിൽ ഒരു 25% അല്ലെങ്കിൽ 30% വെള്ളം മാത്രം അടിയിൽ നിന്ന് വലിച്ചു കളഞ്ഞിട്ട് കണ്ടീഷനായിട്ടുള്ള അടുത്ത് പിടിച്ച് വെച്ചിട്ടുള്ള വെള്ളം ആഡ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ കാഴ്ചയിൽ നമുക്ക് ഈ ഒരു ടാങ്കിനകത്ത് ഈ ഒരു സൈഡിൽ പായലും അതുപോലെ തന്നെ ഒരു ആൽഗിയൊക്കെ പിടിച്ചിരിക്കുന്നത് നമുക്ക് കാഴ്ചയിൽ കുറച്ച് ഭംഗിയായിരിക്കും. അതായത് നമുക്ക് കാഴ്ചയിൽ നമുക്കൊരു സുഖം ഉണ്ടാകത്തില്ല. എന്നാലും പക്ഷേ ഗപ്പികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ടാങ്ക് ഗപ്പികൾക്ക് വളരെ അനുയോജ്യമായിട്ടുള്ളൊരു ടാങ്കാണ്. കാരണം ചില സമയങ്ങളിൽ നമുക്ക് അഥവാ നമുക്ക് ഒരു ദിവസം ഫുഡ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും അവർ ആൽഗയൊക്കെ അത് ആ ടാങ്കിൽ പറ്റി പിടിച്ചിരിക്കുന്ന ആൽഗയൊക്കെ കഴിച്ച് അവർ വളർന്നോളും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ടാങ്ക് ഫുള്ള് ക്ലീൻ ചെയ്ത് ഗപ്പികളെ മാറ്റിയിട്ട് ടാങ്ക് ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും പുതിയ വെള്ളത്തിൽ ഗപ്പികളെ പെട്ടെന്ന് ഇറക്കി വിടുമ്പോഴത്തേക്ക് ചാവാണ്ട് കാരണം എന്ന് വെച്ചാൽ നേരത്തെ ഒരു ടാങ്കിൽ കിടന്ന വെള്ളം അതുപോലെ തന്നെ നമ്മളിപ്പോൾ ആഡ് ചെയ്ത പുതിയ വെള്ളവും തമ്മിൽ ഒരു ടെമ്പറേച്ചറിൻ്റെ കാര്യത്തിൽ തന്നെ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. വെള്ളത്തിൻ്റെ pH-ലൊക്കെ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. അത് നമ്മുടെ ഹൈബ്രിഡ് ഗപ്പികൾക്ക് അത് താങ്ങാൻ പറ്റത്തില്ല. അങ്ങനെയാണ് അവർ കൂടുതൽ അവർക്ക് അസുഖം വന്ന് ഡെഡ് ആവാണ്ട ചാൻസ് കൂട്ടത്തോടെ ചാവുന്നത്.
പിന്നെ ഇവർക്ക് കൊടുക്കുന്ന ഫുഡ് ഒന്നോ രണ്ടോ ഐറ്റം ഫുഡ് അല്ലെങ്കിൽ ഒരു 2-3 ഐറ്റം ഫുഡ് കൊടുക്കുന്നത് നല്ലതാണ്. സ്റ്റാർട്ടിങ്ങിൽ ഒരുപാട് ഫുഡ് വാങ്ങിക്കൂട്ടാതെ ഒന്നോ രണ്ട് മൂന്ന് ഐറ്റം ഫുഡ് വാങ്ങി കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഞാനിവിടെ കൊടുക്കുന്നത് പ്രിൻസിവിന് കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെ ആർട്ടിമ ഫ്ലേക്സ്, സ്പെർലിനോ ഫ്ലേക്സ്, കയോ ഫുഡ് കൊടുക്കാറുണ്ട്, ഇലാർവൽ കൊടുക്കാറുണ്ട്, പിന്നെ ഫ്രോസൺ ആർട്ടിമ കൊടുക്കാറുണ്ട്, പിന്നെ ലൈവ് ഇത് മൊയിനോ കൊടുക്കാറുണ്ട്, പിന്നെ കൂത്താടിയൊക്കെ ഇടയ്ക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ഐറ്റം ഫുഡ് വാങ്ങും. അതായത് പ്രിൻസിവിനോ അതുപോലെ പ്രിൻസിവിനൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കുഞ്ഞുങ്ങൾക്കും അതുപോലെ തന്നെ നമ്മൾ അഡൾട്ടായിട്ടുള്ള ഗപ്പികൾക്കെല്ലാം നമുക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ ഫ്ലേക്സ് ഫുഡും അതും ഈ പറഞ്ഞ പോലെ പൊടിച്ച് നമുക്ക് കുഞ്ഞുങ്ങൾക്കും ഈ അഡൾട്ട് ഗപ്പികൾക്കൊക്കെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആർട്ടിമ ഫ്ലേക്സും സ്പെർലിന ഫ്ലേക്സും പ്രിൻസിവിനും അപ്പോൾ ഒരു ഐറ്റം ഫുഡ് തന്നെ തുടർച്ചയായി നമ്മൾ കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഡെയിലി ഇങ്ങനെ ഓരോ ഫുഡ് ഇങ്ങനെ മാറി മാറി കൊടുക്കുമ്പോൾ ഗപ്പികളും വളരെ ഹാപ്പി ആയിരിക്കും. അതുപോലെ തന്നെ അവരുടെ ഗ്രോത്തും നല്ല രീതിയിലുള്ള ഗ്രോത്തും ഉണ്ടാവും. അപ്പോൾ തുടക്കത്തിൽ എല്ലാവർക്കും ഇത് പറഞ്ഞ പോലെ ആർട്ടിമ എഗ്ഗ് വാങ്ങി ഹാച്ച് ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളവർക്കും ഈ പറഞ്ഞ പോലെ പ്രിൻസിവിൻ്റെ ഫുഡൊക്കെ നമുക്ക് പൊടിച്ച് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ സ്റ്റാർട്ടർ ഫുഡൊക്കെ നമുക്കിപ്പം ഓൺലൈനായിട്ടും അതുപോലെ തന്നെ അല്ലാതെ ചില ഷോപ്പുകളിൽ നമുക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നവരുടെ അടുത്ത് മെയിനായിട്ടും പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരുപാട് പൈസ ചിലവാക്കി ഫാം സ്റ്റാർട്ട് ചെയ്യാതിരിക്കുക. ചെറിയ രീതിയിൽ ഒന്നോ രണ്ടോ പേരുകൾ വാങ്ങി സ്റ്റാർട്ട് ചെയ്ത് അതുപോലെ തന്നെ ചിലവ് കുറഞ്ഞ ടാങ്കുകൾ സെറ്റാക്കി ഒരുപാട് ടാങ്കുകളൊന്നും വില കൊടുത്ത് വാങ്ങാതെ ചെറിയ ടാങ്കുകൾ അതുപോലെ തന്നെ ബേസിനുകളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ പിന്നെ തെർമോക്കോൾ ബോക്സൊക്കെ വാങ്ങി കുറച്ച് നാൾ പോകുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ഫീൽഡ് നമ്മൾ സെറ്റാണെന്ന് നമുക്ക് തന്നെ അത് തോന്നും. ആ ഒരു കോൺഫിഡൻസ് കിട്ടുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് വെറൈറ്റീസൊക്കെ ഇറക്കി മുന്നോട്ട് പോകുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ അവരോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ.